നവീന സാങ്കേതിക വിദ്യകളും സ്ത്രീകളുമെന്ന വിഷയത്തെ അധികരിച്ചിട്ടുള്ള ഈ പ്രഭാഷണ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള പ്രിയമുള്ള പ്ലാനിംഗ് ബോർഡ് അംഗം ശ്രീമതി മിനി സുകുമാർ, അതുപോലെ തന്നെ നമുക്കെല്ലാം വേണ്ടപ്പെട്ട എഴുത്തുകാരിയും അധ്യാപികയുമൊക്കെയായിട്ടുള്ള സംഗീത ചേനമ്പുള്ളി, സ്വരഞ്ജിത്ത് അടക്കം സദസ്സിൽ സന്നിഹിതരായിട്ടുള്ള സ്നേഹം നിറഞ്ഞ സഖാക്കളെ, സുഹൃത്തുക്കളെ, ലിബറേറ്റിൻ്റെ ഭാഗമായി നവീന സാങ്കേതിക വിദ്യകളും സ്ത്രീ ജീവിതവും എന്ന വിഷയത്തെ ആസ്പദമാക്കി ഇങ്ങനെയൊരു സംവാദം സംഘടിപ്പിച്ച ചിന്തയാദ്യമായി അഭിനന്ദിക്കുകയാണ്. പുതിയ സാങ്കേതികവിദ്യ സ്ത്രീ ജീവിതത്തെ എങ്ങനെ മാറ്റിമറിച്ചിട്ടുണ്ട് എന്ന് ഈ കാലഘട്ടത്തിൽ നമുക്കേറെ വ്യക്തമായിട്ടുണ്ട്. എല്ലാ തരത്തിലുള്ള അടിച്ചമർത്തലുകൾക്കും വിധേയമായിട്ടുള്ളവരാണ് രാജ്യത്തെ സ്ത്രീകൾ. അത് പ്രാകൃത കാലഘട്ടം മുതലെടുത്താൽ നമുക്കത് കാണാൻ സാധിക്കും. ഇന്നത്തെ ലോകത്ത് ഏറ്റവും അധികം പട്ടിണി കിടക്കുന്നവർ, തൊഴിലില്ലാത്തവർ, യുദ്ധം വന്നാലും തീവ്രവാദ പ്രശ്നങ്ങളുണ്ടായാലും വംശീയ കലാപങ്ങളുണ്ടായാലുമൊക്കെ അതിലെല്ലാം ഏറ്റവും കൂടുതൽ ഇരകളാക്കപ്പെടുന്നതും സ്ത്രീകൾ തന്നെയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് വളരെ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുന്ന ഒരുപാട് സ്ത്രീകളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചെറിയ ചെറിയ പ്രതീക്ഷകൾ ഭരണരംഗത്തേക്കടക്കം സ്ത്രീകൾ കടന്നു വരികയും ചെയ്യുന്നുണ്ട്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് പറയുമ്പോൾ സ്വാതന്ത്ര്യം കിട്ടി 78 വർഷമായ നമ്മുടെ രാജ്യം ജനസംഖ്യ ഒരുപാട് പ്രതിസന്ധികൾ നിറഞ്ഞതാണ്. അന്തസ്സോടെയും മാന്യതയോടെയും സ്ത്രീകൾക്ക് ജീവിക്കാനുള്ള അവസരം പ്രദാനം ചെയ്യുന്ന ഒരു ഭരണഘടനയുള്ള നാടാണ് നമ്മുടെ നാട്. അങ്ങനെ ഒരു ഭരണഘടന രൂപപ്പെടുത്തുവാൻ ഉജ്ജ്വലമായ പോരാട്ടങ്ങൾ നടത്തിയവർ അതിൽ സ്ത്രീകളുമുണ്ടായിരുന്നുവെന്ന് നമുക്കറിയാം. ആ ഭരണഘടന നിലവിൽ വന്ന് 75 വർഷം കഴിഞ്ഞിട്ടും സ്ത്രീകളുടെ കൂടി ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളായ സ്ത്രീകളുടെ കൂടി പരിശ്രമത്തിൻ്റെ ഫലമായി എഴുതി ചേർത്തിട്ടുള്ള കാര്യങ്ങൾ പോലും ഇന്നും സ്വായത്തമാക്കാൻ സാധിച്ചിട്ടില്ല. അധികാരത്തിലിരിക്കുന്ന ഭരണകൂടത്തിൻ്റെ എല്ലാ തരത്തിലുള്ള വിവേചനങ്ങളും സ്ത്രീകളിന്ന് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആഗോള പട്ടിണി സൂചികയിൽ നമ്മുടെ സ്ഥാനം 105ആണ്. തൊഴിലില്ലാത്തവരെ എടുത്തു നോക്കിയാൽ തൊഴിലില്ലായ്മ തന്നെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യക്കൊരു പ്രത്യേകതയുണ്ട്, ഇന്ത്യ യൗവനം തുടിക്കുന്ന നാടാണ്. നമ്മുടെ ജനസംഖ്യയിൽ 60% 29 വയസ്സിന് താഴെയുള്ള ചെറുപ്പക്കാരാണ്. അതിൽ നല്ലൊരു ശതമാനം പെൺകുട്ടികളുമുണ്ട്. പക്ഷേ അവരുടെയൊക്കെ ജീവിതം വളരെ പരിതാപകരമായി തന്നെ തുടരുകയാണ്. സ്ത്രീകളുടെ നേരെ നടക്കുന്ന അതിക്രമങ്ങളും നമ്മുടെ രാജ്യത്ത് കൂടുന്നു. ഒരു മണിക്കൂറിനുള്ളിൽ 50 സ്ത്രീകൾ രാജ്യത്ത് ആക്രമിക്കപ്പെടുന്നു എന്ന കണക്കാണ് പുറത്തു വരുന്നത്. അതുപോലെ തന്നെ സ്ത്രീകളുടെ ഇപ്പോൾ റേപ്പ് ചെയ്യപ്പെടുന്ന സ്ത്രീകളുടെ എണ്ണവും ഒരു ദിവസം ഏറ്റവും പുതിയ കണക്കനുസരിച്ച് 86 എണ്ണമുണ്ട്. 11 അതിൽ ദളിത് സ്ത്രീകളാണെന്നും റിപ്പോർട്ടുകളിലൂടെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. വിലക്കയറ്റവും മറ്റ് ഭരണകൂടത്തിൻ്റെ തെറ്റായിട്ടുള്ള നയസമീപനങ്ങളുമെല്ലാം അതിൻ്റെ എല്ലാം ഫലമായി ഏറ്റവും അധികം വിവേചനം നേരിടുന്നവരായി രാജ്യത്തെ സ്ത്രീകൾ മാറി തീർന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ നിയമനിർമ്മാണങ്ങളടക്കം രാജ്യത്ത് കൊണ്ടുവരുമ്പോൾ അല്ലെങ്കിൽ നിലവിലുള്ള നിയമത്തിൻ്റെ ഭേദഗതികളുമെല്ലാം വരുമ്പോൾ അതും സ്ത്രീ ജീവിതത്തെ നന്നായി ബാധിക്കും. ഏറ്റവും പുതുതായി രാജ്യമാകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരുടെ കണക്കുകളടക്കം എടുത്തു നോക്കിയാൽ നമുക്കത് കാണാൻ സാധിക്കും. അതിൽ നല്ലൊരു ശതമാനവും സ്ത്രീകളും മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരും, അതിൽ സ്ത്രീകളുടെ എണ്ണവും വളരെ കൂടുതലാണ്. ലോകത്ത് വോട്ടവകാശം മറ്റു പല രാജ്യങ്ങളെക്കാൾ മുമ്പേ ലഭിച്ച ഒരു നാട് കൂടിയാണ് നമ്മുടേത്. അങ്ങനെയുള്ളൊരു നാട്ടിലാണ് വോട്ടവകാശം പോലും നഷ്ടപ്പെടുമോ എന്ന ഭയത്തോടു കൂടി സ്ത്രീകൾ ജീവിക്കേണ്ടി വരുന്നത്. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ സ്ത്രീകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വെല്ലുവിളികളും വളരെ വലുതാണ്. അതെല്ലാ വിഭാഗത്തിലെയും സ്ത്രീകൾ, ഞാനതിൻ്റെ നമ്മളെ ടോപ്പിക് അതല്ലാത്തതുകൊണ്ട് ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. എല്ലാ തരത്തിലുള്ള വിഷമങ്ങളും പേറുന്നവരായി രാജ്യത്തെ സ്ത്രീകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മുടെ Kerala വ്യത്യസ്തമായി നിൽക്കുന്നത്. അഭിമാനത്തോടെ തന്നെ നമുക്ക് പറയാൻ കഴിയും, ഇന്ത്യയിലെ മറ്റേതൊരു സംസ്ഥാനത്തെക്കാളും ഏറെ മുന്നോട്ട് പോകുവാൻ Kerala ത്തിലെ സ്ത്രീകൾക്ക് സാധിച്ചിട്ടുണ്ട്. അക്ഷരത്തിൻ്റെ ലോകത്തേക്ക് കടന്നു ചെല്ലാൻ കഴിഞ്ഞു.
ദാരിദ്ര്യം വളരെയേറെ കുറഞ്ഞു കഴിഞ്ഞു. ദരിദ്രരില്ലാത്ത സ്റ്റേറ്റായിട്ട് നവംബർ മാസത്തിൽ നമ്മുടെ സ്റ്റേറ്റ് പ്രഖ്യാപിക്കപ്പെടാൻ പോവുകയാണ്. സ്ത്രീകൾ പുതുതായി മുന്നോട്ട് വരുന്നു. ഇപ്പോൾ Kerala ത്തിലെ കുടുംബശ്രീയിൽ 51 ലക്ഷത്തോളം വരുന്ന സ്ത്രീകൾ അംഗങ്ങളാണ്. 3,17,000-ത്തോളം വരുന്ന അയൽക്കൂട്ടങ്ങളുണ്ട്. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. 50% വരുന്ന സ്ത്രീകൾ ഭരണരംഗത്തുള്ള ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് നമ്മുടേത്. കാരണം 50% സംവരണമുണ്ട്. ജനറൽ സീറ്റിലുമെല്ലാം സ്ത്രീകൾ മത്സരിക്കുമ്പോൾ 50%-ൽ കൂടുതൽ വരും. വികസന പ്രവർത്തനങ്ങളിലെല്ലാം സ്ത്രീകൾ സജീവമായി പങ്കെടുക്കും. ആ മാറ്റങ്ങളെല്ലാം നമ്മുടെ സംസ്ഥാനത്ത് വന്നു കഴിഞ്ഞു. ഈ രൂപത്തിൽ Kerala ത്തിലെ സ്ത്രീകൾ മറ്റ് സംസ്ഥാനങ്ങളിലെ സ്ത്രീകളേക്കാൾ മുന്നോട്ട് വരുന്നതിൽ നമ്മുടെ ഗവൺമെൻറ് വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വളരെ വലുത് തന്നെയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് നമ്മൾ സാങ്കേതിക വിദ്യകളും സ്ത്രീകളും എന്ന ഒരു ചർച്ച നടക്കുന്നത്. സാങ്കേതിക വിദ്യയുടെ സാധ്യത ഏറ്റവും നന്നായി ഇന്ന് രാജ്യത്തെ സ്ത്രീകൾ ഉപയോഗപ്പെടുത്തി തുടങ്ങിയിരിക്കുന്നു എന്ന പക്ഷക്കാരിയാണ് ഞാൻ. നിങ്ങളെല്ലാം അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കും. കാരണം പഴയിൽ നിന്ന് എത്രയോ മാറാൻ സ്ത്രീകൾക്ക് സാധിച്ചിരിക്കുന്നു. നമ്മൾ സാധാരണ പറയും, ഇപ്പോൾ ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവത്തിന് ശേഷം ലെനിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ സ്ത്രീകളുടെ ജോലിഭാരത്തെ സംബന്ധിച്ച് വലിയ ചർച്ചകൾ നടന്നു, അല്ലേ? സ്ത്രീകൾക്ക് അടുക്കളയിൽ എത്രയോ മണിക്കൂറാണ് സ്ത്രീകൾ ചെലവഴിക്കുന്നത്. അപ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി സാമൂഹ്യ അടുക്കള വേണം, സ്ത്രീകൾക്ക് വേണ്ടി അലക്ക് യന്ത്രം വേണം. അതെല്ലാം അവിടെ യാഥാർത്ഥ്യമാകുകയുണ്ടായി. പതുക്കെ പതുക്കെ എല്ലാ രംഗത്തേക്ക് സാങ്കേതികവിദ്യയുടെ പുരോഗതിയുടെ ഫലമായി ഞാൻ അഭിമാനത്തോടെ പറയും, വോട്ടവകാശം മാത്രമല്ല ഭരണത്തിൽ പങ്കാളിത്തം വന്നു. ചന്ദ്രനിൽ പോകാനുള്ള അവസരവും ആദ്യമായി ലഭിച്ചത് സോവിയറ്റ് യൂണിയനിലെ സ്ത്രീക്കാണ്. അപ്പോൾ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ നേട്ടം പതുക്കെ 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 ഇന്ന് ലഭ്യമായതിൻ്റെ ഒരു മെച്ചം രാജ്യത്തെ ലോകത്തെയുമെല്ലാം സ്ത്രീകൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത് ഏതെല്ലാം തരത്തിലാണ് എന്നുള്ളതെല്ലാം ഇവരിവിടെ സൂചിപ്പിക്കും. അത് പ്രധാനമായി ഇപ്പോൾ നമ്മൾ പറയുമല്ലോ, ഇപ്പോൾ ഒരു സ്മാർട്ട് ഫോൺ ഒരു സ്ത്രീ പരിചയമുള്ള ഒരു സ്ത്രീ, അത് ഉപയോഗിക്കാൻ അറിയാവുന്ന ഒരു സ്ത്രീയുടെ ലോകം വളരെ വേഗം അല്ലേ വികസിച്ച് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഞാൻ ഈ ഫോണിൻ്റെയൊക്കെ ഉപയോഗം തുടങ്ങിയ ഘട്ടത്തിൽ എനിക്കൊക്കെ ആണെങ്കിൽ ഞാനത് ആദ്യമൊന്നും അത് പഠിക്കാൻ ശ്രമിച്ചതേ ഇല്ലായിരുന്നു. കാരണം എനിക്കറിയേയില്ല. ഇപ്പോഴും അതിൻ്റെ ഇവിടെ ഇരിക്കുന്നവർ നിങ്ങളൊന്നും കൈകാര്യം ചെയ്യുന്ന പോലെ എനിക്കറിയില്ല. അപ്പോൾ ഞാൻ SFI പ്രവർത്തകയായിരുന്ന കാലം മുതൽ താമസിക്കുന്നത് ആലപ്പുഴയിലെ ശാന്തകുമാരി ടീച്ചറിൻ്റെ റാവു സാറിൻ്റെയും വീട്ടിലായിരുന്നു. അപ്പോൾ ശാന്തകുമാരി ടീച്ചർ എന്ന് പറയുന്നത് ഏത് കാര്യം നാട്ടിലിറങ്ങിയാലും ആദ്യം അതിനെ പരിചയപ്പെടുന്ന ആളാണ്. സരിതയുടെ അമ്മ അറിയും, എനിക്കറിയാം. ആദ്യം പരിചയപ്പെടും. ഏത് നല്ല സിനിമ വന്നാലും ടീച്ചർ ആദ്യം കാണും. അപ്പോൾ ഈ ഇതെല്ലാം വന്ന് കഴിഞ്ഞ് ഫോണെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ടീച്ചറിനോട് ചോദിച്ചു, സുജാതയ്ക്ക് വാട്സപ്പ് അറിയാമോ, സുജാതയ്ക്ക് ഫേസ്ബുക്ക് ഉണ്ടോ? ഞാൻ പറഞ്ഞു, എൻ്റെ ടീച്ചറെ എനിക്കിതിനൊന്നും നേരമൊന്നുമില്ല, ഞാനിനി ഇതിൻ്റെ പിന്നാലെയൊന്നും അങ്ങനെ താൻ ഔട്ടായി പോവും.
താനിത് പഠിച്ചില്ലെങ്കിൽ തന്നെ ഒന്നിനും കൊള്ളരുതാത്ത ആളായി ഈ സമൂഹം വിലയിരുത്തും. താൻ ഈ ടെക്നോളജിയുടെ അനന്തമായ സാധ്യത ഉപയോഗപ്പെടുത്താൻ തന്നെ പോലെയുള്ള പൊതുപ്രവർത്തകർ തയ്യാറായില്ലെങ്കിൽ താനൊരു ബിഗ് സീറോ ആയിരിക്കും. എന്നിട്ടൊരു ദിവസം പറഞ്ഞ് താൻ വാ, എന്നിട്ട് അവർ എൻ്റെ ഈ ഫോണിൽ ഞാൻ എങ്ങനെ ഇത് ഉപയോഗിക്കണമെന്നൊക്കെ എനിക്ക് പഠിപ്പിച്ചു തരികയാണ് ഓരോന്നും ഓരോന്നും പറഞ്ഞിട്ട്. അന്ന് ടീച്ചർക്ക് 80 വയസ്സുണ്ട്. അപ്പോൾ ഈ 80 വയസ്സുള്ള ടീച്ചറാണ് എന്നെ ഇതാദ്യമായി ശരിയായി അത് പഠിപ്പിക്കാൻ ആദ്യമായിട്ട് മുന്നോട്ട് വന്നത്. അപ്പോൾ ഞാൻ പറയുമായിരുന്നു എങ്ങനെയാണ് സ്ത്രീകളിത് സ്വായത്തമാക്കാൻ തുടങ്ങിയെന്ന്. ഇന്നത് ഈ സാങ്കേതികവിദ്യ മെച്ചപ്പെട്ടതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് അവർക്കത് നന്നായി ഉപയോഗിക്കുമ്പോൾ നമുക്ക് വിദ്യാഭ്യാസ മേഖലയിൽ മുന്നേറാൻ അവസരം ലഭിക്കുന്നു. അതുപോലെ തന്നെ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ അവസരം ലഭിക്കുന്നു, അല്ലേ? ഇന്നിപ്പോൾ ഒരു സ്ത്രീക്ക് യാത്ര പോകണമെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഇപ്പം ഞാനൊരു ഗ്രാമത്തിൽ താമസിക്കുന്ന ആളാണ്. ഇപ്പം എൻ്റെ വീടിൻ്റെ ചുറ്റുവട്ടത്തുള്ള സ്ത്രീകൾക്കെല്ലാം കൃത്യമായിട്ട് അറിയാം. അവരിപ്പോൾ ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്ത് പോകണമെങ്കിൽ കൃത്യമായി അവരവരുടെ ഫോണിലൂടെ അതെല്ലാം ചെയ്യുന്നു. അവരതിനുള്ള സ്ഥലവും അതിലെല്ലാ ട്രാവൽ പ്ലാനും അവർക്കതിനകത്തിൽ ചെയ്തു വെക്കാൻ കഴിയുന്നു. അപ്പോൾ അതിൽ ഈ സാധ്യതയെല്ലാം നന്നായി സ്ത്രീകൾ ഉപയോഗപ്പെടുത്താൻ തുടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ പുതിയ പുതിയ സാധനങ്ങൾ അവർക്ക് ലോകത്ത് എങ്ങനെയും നന്നായി ജീവിക്കാൻ പറ്റുന്നു. ഇപ്പോൾ വളരെ പ്രയാസകരമായ സാഹചര്യത്തിലൂടെ വന്ന ഒരുപാട് സഹോദരിമാരെ എനിക്കറിയാം. അപ്പം അവരെല്ലാം ഈ ടെക്നോളജി നന്നായി മനസ്സിലാക്കിയതിന് ശേഷം അവരവരുടെ ജീവിതം തന്നെ അവർ മാറ്റിമറിച്ചിരിക്കുന്നു. അതിൻ്റെ സാധ്യതകളെ ഏറ്റവും നന്നായി ഉപയോഗപ്പെടും. അവരുണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ ലോകത്തെവിടെയും അവർക്ക് മാർക്കറ്റ് ചെയ്യാൻ കഴിയുന്നു. അപ്പോൾ ഞാൻ ഓർക്കുന്നു, ഞാനിടയ്ക്ക് പൊന്നാനിയിൽ പോയിരുന്നു. പൊന്നാനി ഏറ്റവും നന്നായി പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരുപാട് സ്ത്രീകളെ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് നന്നായി ഓർഡർ കിട്ടുന്നുണ്ട്, ഞങ്ങളുണ്ടാക്കുന്ന പൊന്നാനി പലഹാരങ്ങൾ ഞങ്ങൾക്ക് പുറത്തേക്ക് അയക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ മറ്റു രാജ്യത്തൊക്കെ ചെന്നാലും അറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ അവർക്ക് എത്തുന്നു. അത് ഈ രൂപത്തിലുള്ള വിനിമയത്തിലൂടെ സാധിക്കുന്നുണ്ട്. അപ്പോൾ പതുക്കെ പതുക്കെ മുഖ്യധാരയിലേക്ക് കടന്നു വരുവാൻ സ്ത്രീകൾക്ക് ഇന്ന് സാധിക്കുന്നുണ്ട്. പണിയെടുക്കുന്ന മേഖലകളിലും ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ചില മേഖലകളിലൊക്കെ ഇപ്പോൾ ടെക്നോ പാർക്കിലൊക്കെ ജോലി ചെയ്യുന്ന സഹോദരിമാരോട് സംസാരിക്കുമ്പോൾ അവർക്ക് കാണാൻ കഴിയും, ജോലിയുടെ കാര്യത്തിലൊക്കെ ഒരേ ലെവലിൽ അവർക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പുതിയ സാങ്കേതിക വിദ്യയുടെ വളർച്ചയ്ക്കനുസരിച്ച് ജീവിതത്തെ മാറ്റിമറിക്കാൻ ഇന്ന് സ്ത്രീകൾക്ക് സാധിക്കുന്നുണ്ട്. അതതിൻ്റെ പൂർണ്ണമായ അളവിലായിട്ടുണ്ടോ എന്ന് നമ്മളത് ചർച്ച ചെയ്യേണ്ട കാര്യം, പരിമിതികളൊക്കെ ഉണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പുതിയ AIയുടെ എല്ലാം കൂടെ ഘട്ടത്തിൽ ഇതെങ്ങനെ അവരെ വിഷമകരമായും ബാധിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇന്ന് വലിയ തോതിലുള്ള ചർച്ച നടക്കുന്നു. കാരണം കിട്ടിക്കൊണ്ടിരിക്കുന്ന തൊഴിലവസരങ്ങൾ സ്ത്രീകൾക്ക് നഷ്ടമാകുമോ, മറ്റു രൂപത്തിൽ അത് പ്രയാസം ഉണ്ടാക്കുമോ, അത്തരത്തിലുള്ള വലിയ ചർച്ചകൾ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കൃത്യമായി അവരെ ബോധ്യപ്പെടുത്തുവാൻ ഭരണകൂടത്തിന് കഴിയണം. തീർച്ചയായിട്ടും നമ്മുടെ ഗവൺമെൻറ്റിനൊക്കെ അത് സാധിക്കണം എന്നുള്ള അഭിപ്രായക്കാരിയാണ് ഞാൻ. കാരണം സ്ത്രീകൾ ആശങ്കപ്പെടുന്നുണ്ട്, ഏത് വരുമ്പോഴും സ്ത്രീകളുടെ ഒരു ജോലി നഷ്ടപ്പെടുമ്പോൾ പുതിയ ആഗോളവൽക്കരണ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നഷ്ടപ്പെടില്ല ജോലി. ഇപ്പോൾ ജോലിയിൽ നിന്ന് ആകട്ടെ മറ്റേതിൽ നിന്ന് ആദ്യം പറഞ്ഞു വിടുന്ന സ്ത്രീകളെയാണ്. പുതിയ ആഗോളവൽക്കരണ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ പ്രയാസം ഏറ്റവും അധികം സ്ത്രീകളെ ബാധിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ഈ ഒരു ഭാഗം മാത്രം നമ്മൾ പറഞ്ഞു പോകുമ്പോൾ അതിൻ്റെ മറ്റൊരു വശമില്ലേ, അതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായി ചർച്ച ചെയ്ത് പോകേണ്ട ഒരു സന്ദർഭം കൂടിയാണ് ഇതെന്ന് ഞാൻ കരുതുകയാണ്. പുതിയ സാങ്കേതിക വിദ്യയുടെ അതിൻ്റെ പോസിറ്റീവായ വശത്തെ സംബന്ധിച്ച് നമ്മൾ നന്നായി വിലയിരുത്തി മുന്നോട്ട് പോകുമ്പോൾ തന്നെ അത് എങ്ങനെ സ്ത്രീകളുടെ ജീവിതത്തെ മറ്റു രൂപത്തിൽ ബാധിക്കുന്നോ എന്നും നമ്മൾ പരിശോധിക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഈ വിഷയത്തെ സംബന്ധിച്ച് വളരെ ആധികാരികമായി സംസാരിക്കാൻ കഴിയുന്ന രണ്ട് പ്രമുഖരായ വ്യക്തിത്വങ്ങൾ തന്നെയാണ് ഇന്ന് ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നല്ല ഒരു നമ്മളങ്ങനെ ചർച്ച ചെയ്യാത്ത ഒരു ടോപ്പിക്കാണ് നമ്മളിന്നിപ്പോൾ എടുത്തിട്ടുള്ളത്. പുതിയ കാലഘട്ടത്തെ നമ്മൾ ജീവിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണിത്. നമ്മൾ പറയാറില്ലേ, ഇപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെ സ്ട്രഗിൾ ചെയ്താണ് സ്ത്രീകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പുരുഷാധിപത്യ സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിൻ്റെ എല്ലാ തരത്തിലുള്ള അടിച്ചമർത്തലുകളും തിന്മകളും എല്ലാം അനുഭവിക്കുന്നു. ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളെല്ലാം അതാണ് കാണിക്കുന്നത്. അങ്ങനെ ഒരു ലോകത്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ സ്ത്രീകൾ എത്രയോ മുന്നേറേണ്ടിനി. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾക്ക് തിരിച്ചു നടക്കാൻ ഇട വന്നുകൂടാ. അപ്പോൾ തിരിഞ്ഞു നടക്കാൻ ഇടവരാതിരിക്കാൻ നമുക്ക് തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഇതിനെ സംബന്ധിച്ചെല്ലാം ഏറ്റവും നല്ല ചർച്ചകളും സംവാദങ്ങളും എല്ലാം ഉയർന്നു വന്ന് നന്നായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് തുടർന്ന് സംസാരിക്കുന്നതിന് വേണ്ടി സ്വാമിനി സുകുമാരനെ ക്ഷണിക്കുന്നു.